സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി പ്രവാസി വോട്ട് ചേർക്കുന്നതിൽ ആശയക്കുഴപ്പം. പേര് ചേർക്കുവാനുള്ള അപേക്ഷയിൽ പ്രവാസികളുടെ ബൂത്ത് രേഖപ്പെടുത്തുവാൻ സൗകര്യമില്ലാത്തത് വോട്ടർമാരെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാക്കുന്നു. ഇതുമൂലം വിലാസം കണ്ടെത്താൻ കഴിയാതെ ഒട്ടേറെ പ്രവാസി വോട്ടുകൾ തള്ളിപ്പോകുമെന്നാണ് ആശങ്ക ഉയരുന്നത്.
പ്രവാസികൾക്ക് ഫോം 6 പൂരിപ്പിച്ചു നൽകിയാൽ പ്രവാസി വോട്ടറായി പേര് ചേർക്കാം. എന്നാൽ ഈ പൂരിപ്പിക്കുന്ന അപേക്ഷയിൽ ഏത് ബൂത്തിലാണ് വോട്ട് വരുന്നതെന്ന് രേഖപ്പെടുത്താൻ സൗകര്യമില്ല. മാത്രമല്ല, മറ്റ് വോട്ടർമാരെ പോലെ വോട്ടർ പട്ടികയിലുള്ള മറ്റേതെങ്കിലും ബന്ധുവിന്റെയോ അയൽക്കാരുടെയോ തിരിച്ചറിയൽ കാർഡ് നമ്പറോ ബൂത്ത് നമ്പറോ ചോദിക്കുന്നുമില്ല. ഇതോടെ അപേക്ഷകരുടെ കൃത്യമായ ബൂത്ത് കണ്ടെത്താൻ ബിഎൽഒമാർക്ക് കഴിയാത്ത അവസ്ഥയാണ്. ഉദ്യോഗസ്ഥർക്ക് അപേക്ഷകരുടെ വിലാസം നേരിട്ട് ചെന്ന് പരിശോധിക്കുന്നതിനും സ്ഥിരീകരിക്കുന്നതിനും തടസ്സമാകുന്നുണ്ട്. പലരെയും കണ്ടെത്താൻ കഴിയാതെ ബിഎൽഒമാർ അപേക്ഷകൾ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ വിലാസം കണ്ടെത്താനാകാത്ത അപേക്ഷകളെല്ലാം നിരസിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. പല നിയോജക മണ്ഡലങ്ങളിലും വൻതോതിൽ പ്രവാസി വോട്ടർമാരുടെ അപേക്ഷയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തള്ളാൻ സാധ്യതയുള്ള അപേക്ഷകളുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. വിലാസം കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള അപേക്ഷകരുടെ പട്ടിക ലഭിച്ചാൽ അവരുടെ കൃത്യമായ വിലാസം കണ്ടെത്തി നൽകാൻ പാർട്ടി പ്രവർത്തകർ ശ്രമിക്കും. Idukki vision, Kumily.